ഇസ്ലാം മതവിശ്വാസികളുടെ മറ്റും കടുത്ത എതിർപ്പുകൾക്കിടെ സർവ്വമതക്കാരെ മുപ്പത്തിയൊന്ന് അംഗങ്ങളെ കൂട്ടി വഖഫ് ഭേദഗതി ബിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന് മേലുള്ള അവലോകനത്തിനായി സംയുക്ത പാർലമെന്ററി സമിതി രൂപവൽക്കരിച്ചു എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. ഇതിൽ തന്നെ മുപ്പത്തിയൊന്ന് അംഗങ്ങളാണ് സമിതിയായി രൂപീകരിച്ചത്. അതിൽ ഇരുപത്തൊന്ന് പേർ ലോക്സഭയിൽ നിന്നും പത്ത് പേർ രാജ്യസഭയിൽ നിന്നുമെന്നുള്ള വിവരങ്ങൾ പുറത്തുവരികയാണ്. അതായത് അടുത്ത പാർലമെന്ററി സമ്മേളനത്തിൽ വഖഫ് ഭേദഗതി സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ജെ പി സി റിപ്പോർട്ടായി തന്നെ സമർപ്പിക്കണം എന്ന് തന്നെയാണ് വിവരങ്ങൾ. കേന്ദ്ര ന്യൂനപക്ഷകാര്യമന്ത്രി കിരൺ റിജിജുവാണ് സമിതി അംഗങ്ങളെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് ലോക്സഭയിൽ നിന്ന് പ്രഖ്യാപിച്ച ഇരുപത്തിയൊന്ന് പേരിൽ ഒൻപത് അംഗങ്ങൾ ബി ജെ പിയെയും മൂന്ന് പേർ കോൺഗ്രസിനെയും പ്രതിനിധീകരിക്കുന്നവരാണ് എന്നത് ഇവിടെ ശ്രദ്ധേയമാകുന്നു. അതിൽ തന്നെ ജഗദാംബിക പാൽ, നിഷാന്ത് കാർ ദുബൈ, തേജസ്വി സൂര്യ, അപരാജിത സാരംഗി, സഞ്ജയ് ജസ്വാൾ, ദിലീപ് സെസ്കിയ, അഭിജിത് ഗംഗോപാധ്യായ, ഡി കെ അരുണ എന്നിവരാണ് ബി ജെ പി അംഗങ്ങളായിരിക്കുന്നത്. കോൺഗ്രസിൽ നിന്നും സമിതിയിലുള്ളത് ഗൗരവ് ഗൊഗോയി, ഇമ്രാൻ മസൂദ്, മുഹമ്മദ് ജാവേദ് എന്നിവരാണ്. മൊഹിബുല്ല നൌദി, കല്യാൺ ബാനർജി, രാജ, ലവു ശ്രീകൃഷ്ണ ദേവരാലയു, ദിലീശ്വർ കാമത്ത്, അരവിന്ദ് സാവന്ത്, സുരേഷ് ഗോപിനാഥ് മഹിത്ര, നരേഷ് മസ്കോ, അരുൺ ദസ്തി, അസുദ്ദീൻ ഒവൈസി എന്നിവരാണ് ലോക്സഭയിൽ നിന്നുള്ള മറ്റംഗങ്ങൾ. അതേസമയം രാജ്യസഭയിൽ നിന്ന് ബ്രിജിലാൽ, മേധാ വിശ്രം കുൽക്കർണി, ഗുലാമാദി, രാധാ മോഹൻദാസ് അഗർവാൾ, സെയ്ദ് നാസർ ഹുസൈൻ, മുഹമ്മദ് നദീമുൽ ഹക്ക്, വി വിജയ് സായ് റെഡ്ഡി, എം മുഹമ്മദ് അബ്ദുള്ള, സഞ്ജയ് സിംഗ്, ഡി വീരേന്ദ്ര ഹെഗ്ഡെ എന്നിവരും സമിതിയിലുണ്ടാകും. ഇതിൽ നാലുപേർ ഭരണകക്ഷി അംഗങ്ങളാണ്. കോൺഗ്രസിൽ നിന്ന് ഒരാളാണുള്ളത്. അതേസമയം കേന്ദ്ര സർക്കാർ ലോക്സഭയിൽ അവതരിപ്പിച്ച വഖഫ് ഭേദഗതി ബില്ലിനെ ഇന്ത്യ കൂട്ടായ്മ ശക്തമായി തന്നെ എതിർത്തിരുന്നു. ബോർഡുകളുടെ അധികാരം വെട്ടിക്കുറയ്ക്കാൻ മോദി സർക്കാർ കൊണ്ടുവന്ന ഭേദഗതി ബിൽ പ്രതിപക്ഷ പ്രതിഷേധത്തെ തുടർന്ന് ജെ പി സി പരിശോധനയ്ക്ക് വിടുകയായിരുന്നു. ന്യൂനപക്ഷ മന്ത്രി കിരൺ റിജിജു ബിൽ അവതരണം ആരംഭിച്ചപ്പോൾ തന്നെ പ്രതിപക്ഷം ഇവിടെ കടുത്ത പ്രതിഷേധമാണ് ഉയർത്തിയത്. ഭേദഗതികൾ ഫെഡറൽ തത്വങ്ങൾക്കും ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശങ്ങൾക്കും വിരുദ്ധമെന്നായിരുന്നു പ്രതിപക്ഷം ഇവിടെ എടുത്തു പറഞ്ഞത്. അതേസമയം ആരുടെയും അവകാശം കവരാനല്ല ഈ ബില്ലെന്നും റിജിജു പ്രതിരോധിച്ചെങ്കിലും പ്രതിഷേധം ശക്തമായതോടെ ബിൽ ജെ പി സിക്ക് വിടാൻ നിർബന്ധിതമാവുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ കേന്ദ്ര വഖഫ് നിയമത്തിൽ നാൽപ്പതോളം ഭേദഗതി നിർദ്ദേശിക്കുന്നതാണ് ഈ ബില്ല്. വസ്തുവകകൾ വഖഫ് സ്വത്തിനായി പ്രഖ്യാപിക്കാനുള്ള ബോർഡിന്റെ അധികാരം വെട്ടിക്കുറയ്ക്കുന്നതും വഖഫ് സ്വത്തുകളിൽ ജില്ലാ മജിസ്ട്രേറ്റുമാരുടെ നിരീക്ഷണം ഏർപ്പെടുത്തുന്നതുമാണ് ഈ ബില്ലിലെ വ്യവസ്ഥകൾ. ഈ ബില്ലിനെതിരെയാണ് പ്രതിപക്ഷം കടുത്ത വിമർശനം ഉന്നയിച്ചത്. ബില്ല് പിൻവലിക്കുകയോ അല്ലെങ്കിൽ സ്ഥിരം സമിതിക്ക് വിടുകയോ ചെയ്യണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. എന്നാൽ ഏത് പരിശോധനയ്ക്കും തയ്യാറാണ് എന്ന് പറഞ്ഞ Kiren Rijiju bill J P സിക്ക് വിടണമെന്ന് ശുപാർശ ചെയ്യുകയായിരുന്നു. തുടർന്ന് എല്ലാ പാർട്ടി നേതാക്കളുമായി ചർച്ച ചെയ്ത് ജെ പി സി രൂപവൽക്കരിക്കണമെന്ന് ബിൽ അവതരിപ്പിച്ച വ്യാഴാഴ്ച തന്നെ സ്പീക്കർ ഓം ബിർള ലോക്സഭയെ അറിയിച്ചു. അതേസമയം ബില്ല് ജെ പി സിക്ക് വിട്ടത് ദുരുദ്ദേശപരമാണെന്നായിരുന്നു കൊടിക്കുന്നിൽ സുരേഷ് എം പി ആരോപിച്ചത്. ഇന്ത്യയുടെ മതേതരത്വ സ്വഭാവത്തിന്മേൽ കത്തിവെക്കുന്ന ഇത്തരം ബില്ലുകൾ അംഗീകരിക്കാനാകില്ല എന്നായിരുന്നു അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. News desk Karma News.